മരിക്കുന്നതിന് മുൻപ് ദയവ് ചെയ്ത് ഒരു തവണയെങ്കിലും നിങ്ങളിത് ചെയ്തിരിക്കണം. എല്ലാവരും ചെയ്തിരിക്കണം. വിശ്വാസികളോടാണ് പറയുന്നത്. നരകം ഹറാമാകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ശ്രദ്ധിച്ച വോയിസ് കേട്ടാൽ അമൂല്യമായ അറിവാണ്. തീർച്ചയായും രക്ഷപ്പെടാൻ ഇത് ഉപകരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നോക്കൂ. മരിക്കുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് ചെയ്യണമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നരകത്തിൽ പോകാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ ഇഷ്ടം? എങ്കിൽ നിങ്ങൾ ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യുന്നവരോടാണ് ഈ പറയുന്നത്. നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. നരകം ഹറാമാകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത് 70,000 തവണ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന diker ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലാൻ കിട്ടാത്തവരാരും നമ്മുടെ കൂട്ടത്തിലില്ലല്ലോ. അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന അതിൻ്റെ അർത്ഥം മനസ്സിൽ കരുതിയിട്ട് ചൊല്ലാം. ചൊല്ലിക്കൂടെ? നമ്മൾ മരിച്ചിട്ട് ആരെങ്കിലും ചൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കരുത്. നമ്മൾ സ്വന്തമായി ചൊല്ലണം. നിങ്ങൾ ചൊല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് തുടങ്ങണം. നാളേക്ക് മാറ്റിവെച്ചാൽ നമ്മൾ നാളെ മരിക്കുമോ എന്നറിയില്ലല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് soorathul iqhlas, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 1,00,000 തവണ ഓതുക. 1 ലക്ഷം എന്ന് കേൾക്കുമ്പോൾ റബ്ബേ 1 ലക്ഷമോ എന്നൊന്നും കരുതണ്ട. അതൊക്കെ എല്ലാവർക്കും വളരെ നിസ്സാരമായി അത് തുടങ്ങിയാൽ തീർക്കാൻ കഴിയുന്നത് എണ്ണമേ ഉള്ളൂ. നിങ്ങളൊന്ന് തുടങ്ങി നോക്ക്, തീർച്ചയായും കഴിയും. നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ, അല്ലാതെ കേവലം ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യത്തിനല്ലല്ലോ. നരകത്തിൽ നിന്ന്, ശാശ്വതമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. എത്ര സമയം ചെലവായാലെന്താ, ലാഭമല്ലേ? ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ. ഇത് രണ്ടും നിങ്ങൾ ചെയ്യണം. പിന്നെ മൂന്നാമത്തത് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന diker നിങ്ങൾ ഒരു 1000 തവണ ചൊല്ലുക. 1000 തവണ ആർക്കും ചൊല്ലാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഈ മൂന്ന് കാര്യം ചെയ്തിട്ട് മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്, സ്വർഗം കിട്ടാൻ കാരണമാകും. അള്ളാഹു സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ വിഷമങ്ങൾ പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.